മിമിക്രി കാണിക്കുന്ന കടുവയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമുക്ക് അത്ഭുതം തോന്നാം. ഇന്ത്യയുടെ കടുവ മനുഷ്യൻ എന്നറിയപ്പെടുന്ന വാൽമീകി താപ്പർ, അദ്ദേഹം തന്റെ 40 വർഷം, ജീവിതത്തിലെ 40 വർഷം കടുവകളുമായിട്ടാണ് കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ വനങ്ങളുമായി ബന്ധപ്പെട്ട് കടുവകളുമായി സഹവാസം നടത്തിയ ആളാണ് ഇന്ത്യയുടെ ടൈഗർ മാൻ എന്നറിയപ്പെടുന്ന ഈ വാൽമീകി താപ്പർ. അദ്ദേഹം 10ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രശസ്തമായ ഒരു പുസ്തകമാണ് the secret of tiger എന്നുള്ളത്. അതായത് ടൈഗറിന്റെ ജീവിത രഹസ്യങ്ങളെല്ലാം ഇദ്ദേഹം കണ്ട് മനസ്സിലാക്കി എഴുതിയ പുസ്തകമാണത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഏറ്റവും അത്ഭുതകരമായും കൗതുകകരമായും തോന്നുന്ന ഒരു വിഷയമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതായത് വേട്ടയ്ക്കിറങ്ങുമ്പോൾ കടുവ പല സൂത്രങ്ങളും പ്രയോഗിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു സൂത്രമാണ് മിമിക്രി ആർട്ടിസ്റ്റിനെ പോലെ പ്രവർത്തിക്കുക എന്നുള്ളത്. അതായത് മാനിനെ പിടിക്കാൻ വേണ്ടി മാനിനെ പോലെ ശബ്ദം അത് പുറപ്പെടുവിക്കും കടുവ. മാനിന്റെ ശബ്ദവും കടുവയുടെ ശബ്ദവും എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ആണ് അത് ആ ശബ്ദം പുറപ്പെടുവിക്കുന്നത്. ഇത് കേട്ട് മാനുകൾ തന്റെ സഹപ്രവർത്തകരാരെങ്കിലും ആയിരിക്കുമെന്ന് കരുതി വരികയും ഈ കടുവയുടെ മുന്നിൽ പെടുകയും ചെയ്യും. അങ്ങനെ കടുവയ്ക്ക് അതിനെ ഇരയായി കിട്ടും. ഇത് സുലഭമായി തന്നെ കടുവ പ്രയോഗിക്കുന്ന ഒരു അടവാണ്. അതാണ് ഈ വാൽമീകി താപ്പർ തന്റെ പുസ്തകത്തിൽ പറയുന്നത്.